മാളോ മാളോ,
ആ
എന്നാ കുറച്ച് സാധനങ്ങൾ മേടിച്ചാണ്. ചിക്കനുണ്ട്, മീനുണ്ട്.
ഇതെന്താണ് ഇപ്പൊ മേടിച്ചോണ്ട് വന്നത്?
അതെ, അനിയത്തി വിളിച്ചിട്ടുണ്ടായിരുന്നു, അവള് വന്നിട്ടുണ്ടെന്ന്. അപ്പൊ പിന്നെ ഞാനോർത്ത് കുറച്ച് ചിക്കനും മേടിക്കാ, ഇത്തിരി മീനും മേടിക്കാന്ന് വിചാരിച്ച്. ചിക്കൻ നീ കറി വെച്ചാൽ മതിട്ടാ, ഉരുളക്കിഴങ്ങിട്ട് കറി വെക്കണോട്ടാ, അതാണ് അവൾക്ക് ഇഷ്ടം. മീനാണെങ്കിൽ വറക്കുകയും ചെയ്യും.
അല്ല, ഇതൊക്കെ എന്തിനാണ് ഇപ്പൊ മേടിച്ചത്? ഇവിടെ ഉള്ളത് കൂട്ടി കൊടുത്താ പോരെ?
ഒന്ന് പോടി ഒന്ന്. അവക്ക് ഇഷ്ടമുള്ള ആഹാരങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോ അത് മനസ്സിനൊരു സന്തോഷമാണ്. ഒന്നില്ലെങ്കിലും എനിക്ക് ആകെയുള്ളൊരു പെങ്ങളല്ലേടി അവള്.
ഈ പറയണേക്കെ കേട്ട് കഴിഞ്ഞാൽ എന്തോ പെങ്ങളെന്തോ വർഷത്തിലൊക്കെ ഒരിക്കലും വന്ന പോലെയാണ്. എല്ലാ മാസവും വരും, വന്നു കഴിഞ്ഞാല് രണ്ടാഴ്ച നിന്നിട്ടേ പോവുള്ളൂ.
ഒന്ന് പോ എന്റെ മാളു, അവള് വന്ന് നിക്കട്ടെ, സന്തോഷമല്ലേ? എപ്പോഴും കാണാൻ പറ്റിയ അത്രയും നല്ലതെന്നാണ് ഞാൻ വിചാരിക്കണേ. ഇതൊക്കെ കൂടെ ചെയ്, വേഗം ചെയ്. ഉരുളക്കിഴങ്ങിട്ട് കറി വെക്കണോട്ടാ.
ആ വെച്ചേക്ക.
ഇവളുടെ കാര്യം.
ഇന്നപ്പോ അവള് വന്നു കഴിഞ്ഞാല് ഇവിടെ നിക്കുവോ? ഷോ, നിക്കാണെങ്കി രണ്ടാഴ്ച മനുഷ്യന് കഷ്ടപ്പാടാണ്. അവള് ഓരോരോന്ന് സാധനം ചേട്ടന്റെ അടുത്ത് പറയും, ചേട്ടന്റെ പൈസയും തീർക്കും. ഉഷോ, എന്റെ പുതിയ സാരി ഉണ്ട്, അതൊക്കെ എടുത്ത് മാറ്റി വെക്കണം. അത് കണ്ടു കഴിഞ്ഞാലേ, അന്ന് ഫോട്ടോ കണ്ടപ്പോ തന്നെ ചോദിച്ചാണ് ആ സാരി. ഇനി അത് വേണം കൊണ്ടുപോകും. ചേട്ടനാണെങ്കി പിന്നെ ചോദിക്കാൻ സമ്മതിക്കൂല തിരിച്ച്. അവള് തന്നെ എടുക്കുകയും ചെയ്യും ആ സാരി. ഓ, എന്റെ പത്ത് രണ്ടായിരം രൂപയുടെ സാരിയാണ്, അതെന്തായാലും മാറ്റി വെക്കാം.
എങ്കിൽ ചേട്ടാ ഞാൻ ഇറങ്ങട്ടാ.
ഉം നിനക്ക് ആ കൊച്ചിനെയും കൊണ്ട് വന്നിരുന്നെങ്കിൽ ഇപ്പൊ ധൃതി പിടിച്ച് പോകേണ്ട കാര്യമുണ്ടോ? രണ്ടു ദിവസം നിന്നിട്ടൊക്കെ പോയാ പോരായിരുന്ന.
അത് അത്യാവശ്യം ഉണ്ടായിട്ടല്ലേ ചേട്ടാ, അതല്ലേ ഓടിപ്പിടിച്ച് വന്നത്.
ഉം ഉം
എന്തായാലും അടുത്ത ആഴ്ച നിക്കാൻ ഞാൻ വരാം.
ആ
ഉം. ദേ ചേട്ടാ, ഞാൻ പറഞ്ഞാലും മറക്കരുതട്ടാ. ചേട്ടനാണ് ആകെ എന്റെ പ്രതീക്ഷ, വേറെ ആരും എനിക്ക് ചോദിക്കാനായിട്ട്.
ഇവളെന്തിനെ പറ്റിയാണ് ഈ പറയണത്?
അത് ചേട്ടൻ ശരിയാക്കി തരാ. എന്തായാലും ഒരാഴ്ച സമയമുണ്ടല്ല, നീ അതോർത്ത് ടെൻഷൻ അടിക്കണ്ട.
ചേട്ടാ, ചേട്ടന് വല്ല ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വേണ്ട, എന്റെ ഒരു ആഗ്രഹമല്ലേ, അത് ഞാൻ വേണ്ടെന്ന് വെച്ചോളാം.
എന്താണ് മോളെ ഇങ്ങനെയൊക്കെ പറയലേട്ടാ, വെറുതെ ചേട്ടനെ വിഷമിപ്പിക്കാനായിട്ട്. എനിക്കങ്ങനെ ബുദ്ധിമുട്ടാവുന്നാണ് നീ വിചാരിച്ചാണ്? ഇത്ര നാളും മോളുടെ എന്തെങ്കിലും ആഗ്രഹം ചേട്ടൻ നടത്തി തരാണ്ടിരുന്നിട്ടുണ്ടോ? അച്ഛനമ്മയില്ലാത്തതിന് കുറവ് എന്തെങ്കിലും ചേട്ടൻ വരുത്തിയിട്ടുണ്ടോ ഇതുവരെ? അപ്പൊ അതുകൊണ്ട് മോളുടെ ഈ ആഗ്രഹം ഉപേക്ഷിക്കുകയും വേണ്ട, ഒന്നും വേണ്ട. ഒരാഴ്ച സമയമുണ്ടല്ല, ചേട്ടൻ അത് ശരിയാക്കി തന്നിരിക്കും. പോരെ അത്?
വേറൊന്നും കൊണ്ടല്ല ചേട്ടാ ഞാൻ പറഞ്ഞത്, ഞാൻ കാരണം ചേട്ടനൊരു ബുദ്ധിമുട്ടാവാൻ പാടില്ലല്ല.
ദേ മോളെ, എനിക്കൊരു ബുദ്ധിമുട്ടില്ലെന്ന് പറഞ്ഞില്ലേ, അത് ഞാൻ ശരിയാക്കി തന്നോളാം കേട്ടാ.
ചേട്ടനെ കിട്ടിയത് എന്റെ ഭാഗ്യം. എങ്കിൽ ഞാൻ ഇറങ്ങട്ടെ ചേട്ടാ.
ശരി ശരി,
ചേച്ചി ഇറങ്ങണ്ട.
നമ്മളവിടെ വിളിക്കണോട്ടാ.
ആ ഞാൻ വിളിക്കാം.
ശരി.
പാവം, ഇത്രയും വളർന്ന് വലുതായെങ്കിലേ എന്നെ വിഷമിപ്പിക്കാൻ അവളെ കൊണ്ട് പറ്റൂല.
അത്ര വലിയ പാവമൊന്നുമല്ല, ചേട്ടനെ എങ്ങനെ ഊറ്റാന്ന് ചിന്തിച്ചോണ്ട് നടക്കണ അനിയത്തിയാണത്.
ദേ മാളു, എന്റെ അനിയത്തിനെ കുറിച്ച് ഇങ്ങനെ പറയാൻ നിൽക്കട്ടാ. ആ
പിന്നെ കണ്ടതും തോന്നിയതും പറഞ്ഞ് ഞങ്ങളൊന്നും ഇങ്ങനെ ഞങ്ങളുടെ ആങ്ങളമാരെ പോയി ഊറ്റാറൊന്നുമില്ല. അല്ല, എന്തിട്ടാണ് ഒക്കെ നടത്തി കൊടുക്കാന്ന് പറഞ്ഞത്?
അത് വേറൊന്നുമില്ലടി, അവരെ വീടിന്റെ അടുത്ത് ഒരു അഞ്ച് സെന്റ് സ്ഥലമുണ്ട്. നല്ല സ്ഥലമാണ്. അവക്കത് കണ്ടപ്പോ ഭയങ്കര ഇഷ്ടപ്പെട്ട് അവക്ക് മേടിച്ചാ കൊള്ളാന്നൊരാഗ്രഹം. അപ്പൊ അതിന്റെ അഡ്വാൻസ് കൊടുക്കാനായിട്ട് ഒരു രണ്ട് ലക്ഷം രൂപ എന്റെ അടുത്ത് ചോദിച്ചു. ഒരാഴ്ച സമയമുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞത് നടത്തി തരാന്ന്.
ഓ, അപ്പൊ അതിനു വേണ്ടിയാണല്ലേ ഇപ്പൊ അനിയത്തി വന്നത്, ചേട്ടനോടുള്ള സ്നേഹവും കാണിച്ചോണ്ടും. അല്ല, എവിടെ നിന്ന് എടുത്ത് കൊടുക്കും? ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാ? അല്ലെങ്കിൽ ബാങ്കിൽ അക്കൗണ്ടിൽ കിടപ്പുണ്ടാ പൈസ? എടുത്ത് വേഗം വാക്ക് പറഞ്ഞില്ല തരാന്ന്, എവിടെ നിന്ന് കൊടുക്കും?
അതൊക്കെ നടക്കും, പക്ഷേ നീ കൂടി ഒന്ന് വിചാരിക്കണം.
ഞാൻ എന്ത് വിചാരിക്കണം?
എന്റെ സ്വർണം കുറച്ച് എനിക്ക് തന്നെ പണയം വെക്കാനായിട്ട്. പാവം അവളുടെ ആഗ്രഹമില്ലടി. അവക്ക് ഇതൊക്കെ ചെന്ന് പറയാണ്ട് വേറെ ആരെങ്കിലും ഉണ്ടാ? അച്ഛനമ്മയുണ്ടെന്നുണ്ടെങ്കിൽ അവരോട് പോയി പറയാം. അപ്പൊ അവക്ക് അച്ഛനമ്മ എല്ലാനായിട്ട് ഞാൻ മാത്രമല്ലേ ഉള്ളൂ. എന്റെ അടുത്ത് പറയുമ്പോ ഞാനത് എങ്ങനെ നടത്തി കൊടുക്കാണ്ടിരിക്കും? അപ്പൊ അതുകൊണ്ട് നീ എന്റെ അടുത്ത് എതിരൊന്നും പറയരുത്. എന്റെ സ്വർണം എനിക്ക് തന്നെ രണ്ട് ലക്ഷം രൂപ പണയം വെക്കാനാണ്.
എന്റെ സ്വർണം തരാൻ പറ്റൂല. അവക്കിഷ്ടമാണ് സ്വർണ്ണമൊക്കെ കൊടുത്തല്ലേ കെട്ടിച്ചത്. അവക്കുള്ള സ്വർണ്ണം എടുത്ത് പണയം വെക്കാൻ പറ.
എന്തെന്നാണ് മാളു പറയണത്? അവളുടെ സ്വർണ്ണമൊക്കെ എടുത്ത് പണയം വെച്ച് നാണക്കേടല്ല അതൊക്കെ. ഞാൻ ചേട്ടനായിട്ട് ജീവിച്ചിരിക്കുമ്പോ അതൊക്കെ എന്തെന്നാണ്? പിന്നെ അത് മാത്രല്ല, അവരാ സ്ഥലം മേടിച്ച് അവിടെ വീട് വെക്കാനുള്ള പരിപാടിയിലാണ്. അപ്പൊ എന്തായാലും ആ സമയത്ത് വീട് പണി സമയത്തൊക്കെ പൈസ വേണ്ടി വരുമല്ലോ. ആ സമയത്തൊക്കെ അവർ ആ സ്വർണ്ണമൊക്കെ എടുത്ത് വെച്ച് അവരുടെ കാര്യങ്ങൾ നടത്തട്ടെ. ഇപ്പൊ നീ തൽക്കാലത്തേക്ക് നിന്റെ സ്വർണ്ണം എനിക്ക് താ. ഒരുപാട് നാള് നമ്മുടെ ആറ് മാസം അതിനുള്ളിൽ നിന്റെ സ്വർണം ഞാൻ എടുത്ത് തന്നിരിക്കും. അതുപോലെ
എന്തെങ്കിലും കാണിക്ക്. ഇതേപോലത്തെ ആങ്ങളമാരെ ഞാൻ കണ്ടിട്ടില്ല പെങ്ങളിങ്ങനെ സ്നേഹിക്കണത്.
പാവം, ഇത്തിരി മുൻവാശ ഉണ്ടെന്നുള്ളൂ, തരും.
അല്ലേട്ടയ്യേ, ചിട്ടി പൈസ ഇവിടെ വെച്ചോണ്ടിരിക്കാൻ പോണേനാ. ആ പൈസ കൊണ്ട് ബാങ്കിലിടായിരുന്നില്ലേ, നമുക്കൊരു സമ്പാദ്യമാവൂല.
ഈ പൈസ ബാങ്കിലിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല.
പിന്നെ എന്ത് ചെയ്യാൻ പോണ്?
ഈ പൈസ കൊണ്ടേ എന്റെ ഭാര്യയുടെ ഒരു പരാതി തീർക്കാൻ പോണേ.
എന്ത് പരാതി?
നിനക്കല്ലേ എപ്പോഴും പരാതി, ഞാൻ നിനക്കൊന്നും മേടിച്ചെന്നില്ല, എന്തുണ്ടെങ്കിലും എന്റെ അനിയത്തിക്കാണ് മേടിച്ചു കൊടുക്കണെന്നും പറഞ്ഞുണ്ട്. അതുകൊണ്ടേ ഞാൻ ഈ പൈസയും കൊണ്ട് നിനക്കൊരു വള മേടിച്ചു തരാനാണ് തീരുമാനിച്ചാക്കണത്.
സത്യം?
ഉം നമുക്ക് ഈ വൈകുന്നേരം പിള്ളേരെ എടുത്തതേ രാവിലെ നമുക്ക് നേരെ പോയി ജ്വല്ലറി പോയി ഒരു വളയും മേടിക്കാം. പിന്നെ നമുക്കിന്ന് പുറത്തുനിന്ന് ഫുഡും കഴിച്ച് ഏഹ് അടിച്ച് പൊളിച്ചിട്ട് വരാം, പോരെ?
അത് മതി. കൊറേ നാളായി പുറത്തൊക്കെ ഒന്ന് പോയിട്ട്.
ഉം അപ്പൊ എന്തായാലും വള മേടിക്കാം നമുക്ക്.
ചേട്ടാ,
ആരാണ് വിളിക്കണത്? പെങ്ങൾ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. നീ വാങ്ങട്.
ദൈവമേ, ചിട്ടി പൈസ കിട്ടിന്ന് ഞാൻ അറിഞ്ഞിട്ട് വന്നേക്കണാണത്.
ചേട്ടാ, ചേട്ടോയ്.
ആ ഏ മോളെന്താണ് ഇവിടെ? നീ സ്കൂളിൽ കൊച്ചിന്റെ അഡ്മിഷൻ ശരിയാക്കാൻ പോണെന്ന് അങ്ങനത്തെ പറഞ്ഞിട്ട് പോയില്ലേ?
ഓ, അതിന്റെ വിശേഷം തന്നെ പറയാനാണ് ഓടി വന്നത്.
ഉം എന്തായി?
ചേട്ടാ അറുപതിനായിരം രൂപ വേണോന്ന്.
എന്ത് അറുപതിനായിരം രൂപ? എന്തിനാണ് ഇത്രയും പൈസ?
എന്റെ ഏട്ടാ മുപ്പതിനായിരം രൂപ തന്നെയാണ് ഡൊണേഷൻ. പിന്നെ ബസ്സിന് ഒരു വർഷത്തേക്ക് പതിനായിരം രൂപ നേരത്തെ തന്നെ കെട്ടിയിരിക്കണം. പിന്നെ ആ ഫീസ്, ഈ ഫീസ്, യൂണിഫോം, ബുക്ക്, അങ്ങനെ നോക്കി തന്നെ അറുപതിനായിരം രൂപ എന്തായാലും വേണ്ടി വരും ചേട്ടാ.
അറുപതിനായിരം രൂപയെ?
ആ
ഇത്രയും പൈസയൊക്കെ ആവണമെങ്കിൽ എന്തിനാണ് ആ സ്കൂളിൽ പഠിപ്പിക്കണത്? സർക്കാർ സ്കൂളുണ്ടല്ലോ, അവിടേക്കാകുമ്പോ അധികം പൈസയും വരൂല. ഇപ്പൊ ഞങ്ങളുടെ പിള്ളേരും അവിടെയല്ലേ പഠിക്കണത്. ഇത്രയും പൈസ വെറുതെ എന്തിനാണ് കൊണ്ട് കളയണത്?
നാത്തൂന് അങ്ങനെ പറയാ, അവനെ നല്ല സ്കൂളിൽ ചേർത്തില്ലെങ്കിലേ അവൻ വലുതായി കഴിയുമ്പോ എന്നോട് ചോദിക്കൂലേ അമ്മ എന്താ നല്ല സ്കൂളിൽ ചേർക്കാഞ്ഞെന്ന്. ഇപ്പോഴാണെങ്കിൽ വീട് പണിയതുകൊണ്ട് കയ്യിൽ പൈസ ഇല്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് ഓടി വന്നത്. ചേട്ടൻ എന്നെ സഹായിക്കാൻ പറ്റുമോ?
അതിനെന്താണ് ചേട്ടൻ സഹായിക്കാല. ഇപ്പൊ നമ്മുടെ മക്കള് ഗവൺമെന്റ് സ്കൂളിൽ പഠിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും ഇപ്പൊ അതേപോലെ ചിന്തിക്കണമെന്നുണ്ടാ അല്ലേ മാളു? അപ്പൊ അതുകൊണ്ട് മോളെ തോർത്ത് ടെൻഷൻ അടിക്കണ്ട. ചേട്ടന്റെ കയ്യിൽ ഇപ്പൊ ചിട്ടി കിട്ടിയ പൈസ ഉണ്ട്. മോള് കറക്റ്റ് സമയത്താണ് വന്നത്. അപ്പൊ അതുകൊണ്ട് മോക്ക് വേണ്ട പൈസ എന്താന്ന് വെച്ചാൽ ചേട്ടൻ തരാം. ചേച്ചിക്ക് വള മേടിച്ചു കൊടുക്കാന്നാണ് വിചാരിച്ചിരുന്നത്. അത് പിന്നായാലും മേടിക്കാം. ഇപ്പൊ ഇത് നടക്കട്ടെ. ഏ
അത് ഞാൻ എന്തായാലും കുറച്ച് ദിവസം കഴിഞ്ഞ് ഞാൻ എന്തായാലും പണം എടുത്ത് തരാം.
അത് നീ എന്താന്ന് വെച്ചാൽ നിന്റെ നിന്റെ സൗകര്യം പോലെ ചെയ്താ മതി.
സ്വർണ്ണമൊക്കെ പിന്നെ മേടിക്കാലേട്ടാ.
ഞാൻ പൈസ എടുത്തിട്ടുണ്ട്. മാളു, അവക്ക് വെള്ളം തന്നിട്ട് കൊടുക്ക്.
കേറുവാ, ഞാൻ വെള്ളം എടുക്കാം.
ആ എന്റെ ചേട്ടാ, ചിട്ടി പൈസ കിട്ടിയിട്ട് അറിഞ്ഞിട്ടല്ലേ ഞാൻ വന്നത്. അങ്ങനെ കൊച്ചിന്റെ കാര്യം ഓക്കെ. ആ ചേട്ടൻ വിളിച്ചിട്ടുണ്ടായിരുന്നല്ലേ?
ആ വിളിച്ചിട്ടുണ്ടായിരുന്നു. നീ ഇതെവിടെയായിരുന്നു?
ഞാൻ ദേ വീട് പണി നടക്കണ സ്ഥലത്തായിരുന്നു.
എന്തായി കാര്യങ്ങള്?
ആ ഇനി ഇത്തിരി വർക്കും കൂടിയേ ഉള്ളൂ, സീലിംഗ് വർക്ക്, ഇന്റീരിയർ വർക്ക് അങ്ങനെയൊക്കെ ഉള്ളൂ.
ഇന്റീരിയർ വർക്കൊക്കെ നമുക്ക് ഇപ്പൊ ചെയ്യണോ? അതൊക്കെ നമുക്ക് പതുക്കെ പിന്നെ ചെയ്താ പോരെ?
ഏ ഇപ്പൊ തന്നെ ചെയ്യണം.
ഇടി നിനക്ക് പൈസ വേണ്ടേ?
പൈസയുടെ കാര്യം ഓർത്ത് ചേട്ടൻ വിഷമിക്കണ്ട, ഞാൻ എന്റെ ചേട്ടനോട് ചോദിച്ചോളാം.
ഇടി നിന്റെ ചേട്ടന്റെ അടുത്താ അങ്ങനെ തന്നെ പൈസ ഉണ്ടാവോ?
അതൊക്കെ ഉണ്ടാകൂന്നേ, അതിനുള്ള മാർഗം ഞാൻ കണ്ടിട്ടുണ്ട്.
എന്ത് മാർഗം?
അത് ഞാൻ പിന്നെ പറയാ. നമുക്കൊരു വിഷുവിനൊക്കെ ആകുമ്പോ പാലാച്ചിയല്ല ചേട്ടനപ്പ ലീവിന് വരാൻ പറ്റില്ലേ?
വിഷുവിനല്ലേ? ഞാനൊന്ന് നോക്കട്ടെ ഏട്ടാ.
നോക്ക്, എനിക്ക് ഇവിടെ നിന്ന് മതിയായി.
ഉം ഇനിയിപ്പോ കുറച്ചാളുകൊണ്ട് കാത്തിരുന്നാ പോരെ?
ആ
എന്നാ ശരി, ഞാൻ വിളിക്കാം.
എങ്കി ശരി എങ്കി. ആ
ഈ തുളസി എന്താണ് ഇങ്ങനെ ഉണങ്ങിപ്പോണത്? വള്ളിയിട്ടൊന്ന് കെട്ടിക്കൊടുക്കാം.
ചേട്ടാ,
ആ മോളാ, മോളെന്താണ് വിളിച്ചു പറയാണ്ട് വന്നത്?
ആ അതൊരു അത്യാവശ്യം ഉണ്ടായിരുന്നു, അതാണ് പെട്ടെന്ന് വന്നത്.
എന്തു പറ്റി മോളെ? മോളുടെ ഒച്ചയൊക്കെ മാറിയിരിക്കണു, സംസാരത്തിലൊക്കെ ആകെ ഒരു ഗൗരവം. ഉം എന്താണ് കാര്യം? ഇനി അവിടെ വല്ല പ്രശ്നം വല്ലതും ഉണ്ടാ?
അവിടെ ഒരു പ്രശ്നമൊന്നുമില്ല.
പിന്നെന്താണ്?
ചേട്ടനറിയാലോ, വീട് പണി ഏകദേശം തീരാറായി. ഇനിയിപ്പോ കുറച്ച് ഇന്റീരിയർ വർക്കും കബോർഡിന്റെ വർക്കൊക്കെ മാത്രമേ ഉള്ളൂ. അതിനൊരു ആറ് ലക്ഷം രൂപയെങ്കിലും വേണം. എനിക്കാണെങ്കിൽ വിഷുവിന് പാർക്കാനാണ് ആഗ്രഹം. ചേട്ടന് വിഷുവിനാണ് ലീവ് ഉള്ളത്. അപ്പൊ ഒരു ആറ് ലക്ഷം രൂപ ചേട്ടൻ തന്നെ.
ഏട്ടാ, ഇത് ആരുടെ അടുത്താണ് വർത്താനം പറയണത്?
മോളിതെന്താണ് ഈ പറയണ ആറ് ലക്ഷം രൂപയെ ചേട്ടൻ ഇത് എവിടെ ഒപ്പിക്കാനാണ്? മോള് സ്ഥലം മേടിച്ച സമയം തുടങ്ങി മോളെ ചേട്ടൻ നല്ല രീതിയിൽ സഹായിച്ചിട്ടുണ്ട്, വീട് പണിക്ക് സഹായിച്ചിട്ടുണ്ട്. ഇനി ചേട്ടൻ എവിടെ നിന്ന് തരാനാണ്? മോക്കറിയോ, ചേച്ചിയുടെ സ്വർണം പണയം വെച്ചിട്ടാണ് മോള് ഓരോ പ്രാവശ്യം വന്ന് ചോദിക്കുമ്പോഴും ചേട്ടൻ പൈസ തന്നിരുന്നത്. ആ സ്ഥലത്തിന് അഡ്വാൻസ് കൊടുക്കാൻ വെച്ച സ്വർണ്ണമില്ലേ, ആറ് മാസം എന്ന് പറഞ്ഞാൽ ചേട്ടൻ മേടിച്ചത്. ഇതുവരെ ഞാൻ എടുത്തു കൊടുത്തിട്ടില്ല. ഇനി ഞാൻ എന്ത് ചെയ്യണമെന്നാണ് മോളി പറയണത്? ചേട്ടൻ്റെ അടുത്ത് ഒന്നുമില്ല മോളെ ഇനി.
ചേട്ടൻ അങ്ങനെ പറഞ്ഞാ പറ്റില്ല, ചേട്ടനെ സഹായിച്ചേ പറ്റുള്ളൂ. എനിക്ക് വേറെ ആരും ഇല്ല ചോദിക്കാനായിട്ട്. അതുകൊണ്ട് ചേട്ടൻ ആറ് ലക്ഷം രൂപ എനിക്ക് എന്തായാലും തന്നെ.
എന്റെ മോളെ, മോളെന്താണ് ഇങ്ങനെ പറയണത്? ചേട്ടൻ്റെ അടുത്ത് ഉണ്ടെങ്കിൽ മോക്ക് തരാതിരിക്കുമെന്ന് തോന്നണണ്ട. ചേട്ടൻ്റെ അടുത്ത് ഇല്ലാഞ്ഞിട്ടാണ്, ഒന്ന് മനസ്സിലാക്കി ചേട്ടന്റെ അവസ്ഥ.
ചേട്ടന്റെ പൈസ ഇല്ലെങ്കിൽ വേണ്ട എന്നൊരു കാര്യം ചെയ്, ഈ വീടിന്റെ എന്റെ അവകാശം ഇങ്ങോട്ട് തന്നേക്ക്.
അല്ല, നിനക്കിനി ഈ വീട്ടിൽ എന്ത് അവകാശമാണുള്ളത്? നിന്നെ ചേട്ടൻ നല്ല രീതിയിൽ പഠിപ്പിക്കുകയും ചെയ്ത് അച്ഛനമ്മ ഇല്ലാത്തതിന്റെ എന്തെങ്കിലും ഒരു കുറവ് ചേട്ടൻ വരുത്തിയായിരുന്നാ നിനക്ക് നല്ല വിവാഹ ജീവിതം ഉണ്ടാക്കി തന്ന്. പിന്നെ നിനക്ക് ഇനി ഈ വീട്ടിൽ നിന്ന് എന്ത് അവകാശമാണ് വേണ്ടത്?
അതേ നാത്തൂനെ, നാത്തൂന് ഇതിന് കണക്കൊന്നും പറയണ്ട. അനിയത്തിമാരുടെ കാര്യങ്ങൾ നോക്കണതേ ചേട്ടന്മാരുടെ കടമയാണ്. പിന്നെ ഒരു കാര്യം, ഇത് ഞങ്ങള് കുടുംബക്കാർ മാത്രമുള്ള ചർച്ചയാണ്, അതിൽ നാത്തൂൻ വരണ്ട.
അങ്ങനെ പറഞ്ഞ എങ്ങനെ ശരിയാവും? ഇതേ എന്റെ ഭർത്താവിന്റെ കൂടി കാര്യമാണ്, അതുകൊണ്ട് ഞാൻ ഇതിൽ എന്തായാലും ഇടപെടും. നിനക്ക് നാണോ ഊലടി ചേട്ടന്റെ അടുത്ത് വന്ന് ഇനി വീടിന്റെ അവകാശം ചോദിക്കാനായിട്ട്? ചേട്ടൻ ആകെയുള്ള ഒരു സമ്പാദ്യമാണ് ഇനി വീടെന്ന് പറയണത് മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം നിനക്ക് വേണ്ടി തന്നില്ലേ? നീ പറഞ്ഞല്ല നിന്നെ നോക്കേണ്ടതെല്ലാം ചേട്ടന്റെ ഉത്തരവാദിത്തമായിരുന്നു. അതേപോലെ തന്നെ തിരിച്ചു നിനക്ക് ഉത്തരവാദിത്തമില്ലേ ചേട്ടന്റെ കാര്യത്തില്? അതെങ്ങനെയാണ് നിനക്ക് ഉത്തരവാദിത്തം തന്നെയല്ലേ? കാരണം നിനക്ക് ചേട്ടനോട് സ്നേഹമില്ലല്ലോ. നിന്റെ എന്തെങ്കിലും കാര്യം കാണാനുണ്ടെങ്കിൽ മാത്രം നീ ചേട്ടനെ വന്ന് സ്നേഹിക്കും, അത്രല്ലേ ഉള്ളൂ. ഈ പാവത്തിനെ ഊറ്റാനല്ലാതെ നീ എന്നെങ്കിലും സ്നേഹിച്ചിട്ടുണ്ടാടി? എടി, നിനക്കറിയോ ഞങ്ങളെക്കാളും കൂടുതൽ ചേട്ടൻ സ്നേഹിച്ചത് നിന്നേടി. നിന്റെ ഓരോ ആവശ്യങ്ങൾ വന്ന് നീ ഇവിടെ പറയുമ്പോ ഞാനായിട്ട് മുടക്കം പറയാറുണ്ട്. പക്ഷെ എന്നാലും ചേട്ടൻ സമ്മതിക്കൂല. എന്നെ ധിക്കരിച്ചും നിന്റെ ഓരോ ആവശ്യങ്ങൾ ചേട്ടൻ നടത്തി തന്നിരുന്നു. ആ ചേട്ടനോടാണ് നീ ഇപ്പൊ അവകാശം വന്ന് ചോദിക്കണത്. നിനക്ക് ഈ വീടിന്റെ അവകാശമല്ലേ വേണ്ടത്? അത് തരാം. പൊന്നുമോൾ ഇവിടെ നിന്ന് കൊറേ പൈസ മേടിച്ചോണ്ട് പോയിട്ടുണ്ടല്ലോ. ആ സ്ഥലം മേടിക്കാൻ മുതല് ഇവിടത്തെ പൈസ അല്ലേ നീ കൊണ്ടുപോയത്. പിന്നെ കൊച്ചിന്റെ ഓരോ ആവശ്യത്തിനും കൊച്ചിന്റെ അഡ്മിഷനും എന്തിന് വീടിന്റെ തറ കെട്ടലിന് വീടിന്റെ വാർപ്പിന് ഒക്കെ നീ ഇവിടെ നിന്നല്ലേ കാശ് കൊണ്ടുവെക്കണത്. അതെല്ലാം പൊന്നുമോള് തിരിച്ചുകൊണ്ടതാ. അപ്പൊ നിനക്ക് ഈ വീടിന്റെ അവകാശം തരാം. അല്ലാതെ നിനക്ക് അവകാശം തരാനേ ഉദ്ദേശിച്ചിട്ടില്ല.
ആഹാ, ഇതായിരുന്നല്ലേ നിങ്ങളുടെ മനസ്സിലിരിപ്പ്. ഇച്ചിരിക്കോളം പൈസ വന്നിട്ട് എന്നെ ഒതുക്കാൻ നോക്കിയാലേ. ചേട്ടോയ്, എന്റെ അവകാശം മേടിക്കാനേ എനിക്കറിയാം, ഞാൻ കാണിച്ചു തരാം.
കണ്ടാ ഇപ്പൊ മനസ്സിലായ അവളുടെ മനസ്സിലിരിപ്പ്? ഇപ്പൊ അവകാശം ചോദിച്ചല്ല. ഞാൻ അന്നേ പറഞ്ഞതല്ലേ ഏട്ടായി, നമുക്കായിട്ട് എന്തെങ്കിലും കരുതി വെക്കുന്ന, എന്തെങ്കിലും കരുതി വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ മക്കൾക്കാ എന്തെങ്കിലും? ഒന്നുമില്ലല്ല, എല്ലാം അവക്ക് വേണ്ടി ചെയ്തു കൊടുത്തില്ലേ? ഇപ്പൊ അവള് വീടിന്റെ അവകാശം ചോദിച്ചു. ഇനി വീട് വിക്ക്, അവക്ക് അവളുടെ അവകാശം കൊടുക്ക്, അവക്ക് സമാധാനം ആവട്ടെ.
തേ തന്റെ മാതാപിതാക്കൾ ഇല്ലാഞ്ഞിരുന്നിട്ട് പോലും തന്റെ അനിയത്തിയെ സ്വന്തം മകളെ പോലെ സ്നേഹിച്ച ഒരു ചേട്ടൻ. പക്ഷേ ആ ചേട്ടന്റെ സ്നേഹം തിരിച്ചറിയാൻ ആ അനിയത്തിക്ക് കഴിഞ്ഞില്ല. അവൾ ആ ചേട്ടനെ കണ്ടിരുന്നത് തന്റെ കാര്യങ്ങളും ആവശ്യങ്ങളുമെല്ലാം നേടിയെടുക്കാൻ പറ്റുന്ന ഒരാളായി മാത്രമാണ്. പക്ഷേ അവൾ ഒരു കാര്യം മറന്നുപോയി, തൻ്റെ ഈ ചേട്ടനും ഒരു കുടുംബം ഉണ്ടെന്നുള്ളൊരു കാര്യം. എല്ലാ ചേട്ടനും അനിയത്തിമാരും ഇങ്ങനെയാണെന്ന് ഞങ്ങൾ പറയുന്നില്ല കേട്ടോ. പക്ഷേ ഇങ്ങനെയുള്ളവരും നമുക്കിടയിലുണ്ട്. തൻ്റെ കൂടപ്പിറപ്പിന് എന്ത് സംഭവിച്ചാലും സാരമില്ല, തൻ്റെ കാര്യങ്ങളെല്ലാം ഭംഗിയാക്കണമെന്ന് ചിന്തിക്കുന്ന ഒരു വിഭാഗം ആളുകൾ. അതുകൊണ്ട് ഇതുപോലെയുള്ള ചേട്ടന്മാരോട് ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, ആരെയും സഹായിക്കണ്ട എന്നല്ല ഞങ്ങൾ പറയുന്നത്. പക്ഷേ തൻ്റെ സ്വന്തം നിലനിൽപ്പ് ആരും മറന്നു പോകരുത്. തനിക്കും കുടുംബത്തിനും വേണ്ടി എന്തെങ്കിലുമൊക്കെ സ്വരൂപിച്ച് വെച്ചതിന് ശേഷം മാത്രമേ ഇങ്ങനെയുള്ളവരെ സഹായിക്കാനായി ഇറങ്ങാവൂ. അല്ലെങ്കിൽ അവസാനം നിങ്ങളുടെ അവസ്ഥയും ഇങ്ങനെയായിരിക്കും.